Ezhimala നാവിക അക്കാദമിയിൽ അതിക്രമിച്ചു കയറാൻ ശ്രമിച്ച Kashmir സ്വദേശി അറസ്റ്റിൽ. ജമ്മുകാശ്മീർ ബാരാമുള്ള സ്വദേശി മുഹമ്മദ് മുർത്താസാണ് അറസ്റ്റിലായത്. നാവിക അക്കാദമിക്ക് സമീപം എത്തിയ ഇയാൾ ഗേറ്റ് വഴി അതിക്രമിച്ചു കയറാൻ ശ്രമിക്കുകയായിരുന്നു. മനു ഭരത് ചേരുന്നു. മനു, എന്താണ് ഇയാളുടെ ഉദ്ദേശം, വിവരങ്ങൾ?
രജനി, അവിടെ മുപ്പതാം തീയതി ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട് അതിൽ രജിസ്റ്റർ ചെയ്യാൻ എത്തി എന്നാണ് യുവാവ് പോലീസിനോട് നൽകിയിരിക്കുന്ന ഒരു വിവരം. പക്ഷേ ഇയാൾ മുംബൈയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഏതായാലും പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഇയാൾ പരസ്പര വിരുദ്ധമായാണ് സംസാരിക്കുന്നത് എന്ന സംശയം ഉടലെടുത്തതിന്റെ സാഹചര്യത്തിലാണ് ഇയാളെ കോടതിയിൽ ഹാജരാക്കുകയും പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ഏത് സാഹചര്യത്തിലാണ് ഈ മുഹമ്മദ് മുർത്താസ് പറയുന്നത് എന്നത് പോലീസ് പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല, ഇയാളുടെ രേഖകൾ പരിശോധിച്ചതിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും കണ്ടെത്താനായിട്ടില്ല. എങ്കിലും ഇത് അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് പോലീസ് എടുക്കുന്നത്. കാരണം ഈ ezhimala naval academy ഒരു വളരെ തന്ത്രപ്രധാനമായ ഒരു പ്രദേശമാണ്. ഇന്ത്യയിലെ നാവിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നാവിക ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ വിദേശത്തുള്ള നാവിക ഉദ്യോഗസ്ഥരും ഒക്കെ ഇവിടെ വന്ന് പലതരത്തിലുള്ള പരിശീലനങ്ങൾ നേടുന്ന ഒരു രീതിയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഒരു തന്ത്രപ്രധാനമായ ഒരു പ്രദേശം എന്ന നിലയിൽ അവിടെ ഇത്തരത്തിൽ മുന്നറിയിപ്പില്ലാതെ എത്തി എന്ന തരത്തിലാണ് ഈ മുഹമ്മദ് മുർത്താസിനെ ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. ഇയാൾ ജമ്മു Kashmir ഇൽ നിന്നാണ് എത്തിയിട്ടുള്ളത്. അവിടെ ഈ ബാരമുള്ള എന്ന് പറയുന്ന ജമ്മു Kashmir ഇലെ പ്രദേശത്ത് നിന്നാണ് വന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. പക്ഷെ ഇയാൾ മുംബൈയിലാണ് ജോലിയും ഇയാളുടെ പഠനവും ഒക്കെ നടന്നിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായും ഇയാൾ ജോലിക്ക് വന്നതാണ് എന്നാണ് ഇയാളുടെ ഒരു നിലപാട്. അത് കൃത്യമായി പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ കേന്ദ്ര ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും ഈ വിഷയത്തിൽ പരിശോധനകൾ നടത്തുന്നുണ്ട്.
നന്ദി മനു.